ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈ മകരം കുംഭമാസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസത്തിൽ വന്നു ചേരാവുന്ന ഫലങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ തൃക്കേട്ട ജാതകർ സാഹസികങ്ങളായ പ്രവൃത്തികളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ പ്രവൃത്തികളിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആത്മനിയന്ത്രണം വേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്. ചെയ്യാത്ത കാര്യങ്ങൾക്ക് അപരാധങ്ങൾ കേൾക്കാനിടവരും. പ്രവർത്തന മേഖലകളിൽ ചില സാഹചര്യങ്ങളിൽ പകുതി പ്രതിഫലം സ്വീകരിച്ചുകൊണ്ട് തൃപ്തിപ്പെടേണ്ടതായി വരുന്നതായിരിക്കും. കൂടാതെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ചില ദുർശീലങ്ങൾ ഉപേക്ഷിക്കുവാനും തയ്യാറാകും. വിദേശയാത്രയ്ക്ക് സാങ്കേതിക കാരണങ്ങളാൽ തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും വീണ്ടും ശ്രമിക്കുന്നതിലൂടെ, ആ കാര്യത്തിലേക്ക് വീണ്ടും ശ്രമിക്കുന്നതിലൂടെ അതിലേക്കായുള്ള കാര്യങ്ങളിൽ വിജയം നേടുവാൻ കഴിയുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാകുമെങ്കിലും ഒന്നാം സ്ഥാനം നിലനിർത്തുവാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുന്നതാണ്. അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള വാഹനയാത്രകൾ അല്ലെങ്കിൽ വാഹന ഉപയോഗം ഒഴിവാക്കണം. കരൾ രക്തസമ്മർദ്ദ രോഗങ്ങൾക്കെതിരെ പ്രകൃതി ഭക്ഷണ രീതിയും വ്യായാമവും ജീവിതചര്യയിൽ ഭാഗമാക്കണം. ധനപരമായ ചിലവുകൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതും ആണ്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.